ലൈഫിൻ്റെ കുറേ കാലഘട്ടങ്ങൾ കഴിഞ്ഞാണ് പാഷൻ എന്താണെന്ന് മനസ്സിലാക്കുന്നത്. PSC ഒരു കടലാണ് എന്നുള്ളതാണ് ധാരണ. എൻ്റെ ഒരു രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ഒരു 7:3 പഠനം 3 ഭാഗം മതി, ബാക്കി 7 ഭാഗവും റിവിഷൻ എന്നുള്ളത്.
അപ്പോൾ പാലക്കാട് LPSA first rank നിതിൻ്റെ കൂടെയാണ് നമ്മൾ, ഞാനും ജംഷീന മിസ്സും ഉള്ളത്. അപ്പോൾ നമുക്ക് ഈ ഒരു റാങ്കിനെ കുറിച്ച്, നിതിൻ എങ്ങനെയാണ് ഈ റാങ്കിലേക്ക് എത്തിയത്, അതിനുവേണ്ടി എന്തൊക്കെ ചെയ്തു, എങ്ങനെയാണ് നിതിൻ്റെ പ്രിപ്പറേഷൻ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ച് മനസ്സിലാക്കാം. അപ്പോൾ മെർച്ചന്റ് നേവിയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന നിതിന് എപ്പോഴാണ് ഈ ഒരു വേറെ തന്നെ ഒരു ഗവൺമെൻറ് ജോലി എന്നുള്ള ഒരു ലക്ഷ്യത്തിലേക്ക് മാറിയത് എപ്പോഴായിരുന്നു?
ഗവൺമെൻറ് ജോലി എന്നുള്ള ലക്ഷ്യം, ഗവൺമെൻറ് ജോലി ലക്ഷ്യം എന്ന് പറയാൻ കഴിയില്ലേ, കാര്യം ടീച്ചിങ് അതാണ് സ്പെസിഫൈ ചെയ്ത് പറയാം.
ആ ഓ ടീച്ചിങ്. ഓ ഓ
ടീച്ചിങ് എന്നുള്ളൊരു കാര്യം നമ്മൾ കുറേ കഴിയുമ്പോഴാണ് നമ്മുടെ ലൈഫിൻ്റെ കുറേ കാലഘട്ടങ്ങൾ കഴിയുന്ന പാഷൻ എന്താണെന്ന് മനസ്സിലാക്കുന്നത്. പാഷൻ എന്താ മനസ്സിലാക്കുക. അപ്പോൾ ചില സമയങ്ങളിൽ അത് വൈകിപ്പോവും. അപ്പോൾ ഒരു തീരുമാനം എടുക്കേണ്ടി വന്നു. അങ്ങനെ പെട്ടെന്നൊരു തീരുമാനം എടുത്താണ്. അത് കോവിഡ് അനുഗ്രഹമായോ എന്ന് പറയാൻ കഴിയില്ല. ആ ഒരു സന്ദർഭത്തിലാണ് പിന്നെ അവിടുന്ന് വിട്ടു വന്നത്. ഇതുവരെ വേറൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിലൊന്നും പോയിട്ടില്ല. അതുകൊണ്ട് തന്നെ സൈലം എൻ്റെ ഫസ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടായിരുന്നു. അപ്പോൾ ആദ്യം പോകുമ്പോൾ വലിയ ആശങ്കയിലായിരുന്നു. കാര്യം ഓൾറെഡി ഞങ്ങളൊരു രീതിയിൽ പാത്തിൽ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു സ്റ്റഡി കാര്യങ്ങളെല്ലാം. അത് അവിടെ പോയി ജോയിൻ ചെയ്തു. ജോയിൻ ചെയ്തപ്പോഴാണ് അവിടെ കുറേ പറയേണ്ട കാര്യങ്ങളുണ്ട്. അതിൽ ആദ്യത്തെ എന്ന് പറയേണ്ടത് ഫാക്കൽറ്റീസിനാണ്. ഫാക്കൽറ്റീസ് എന്ന് വെച്ചാൽ നമ്മൾ ഒരാൾ വരുമ്പോൾ തോന്നും ഓക്കെ ഇത് നല്ലൊരു ഫാക്കൽറ്റിയാണ്, the best ആണ് തോന്നും. പിന്നെ അതിനുശേഷം വേറെ ആൾ വരുമ്പോൾ ആളാണല്ലോ the best.
കുറഞ്ഞ സമയം കൊണ്ട് ഈ ഒരു ഫസ്റ്റ് റാങ്ക് നേടാൻ ഹെൽപ്ഫുൾ ആയത് എന്തൊക്കെയാണ് പഠന രീതികളിൽ?
PSC ഒരു കടലാണ് എന്നുള്ളതാണ് ധാരണ. പക്ഷെ അതെ കടലാണെങ്കിൽ പോലും നമ്മൾ ഏതെങ്കിലും ഒരു എക്സാമിനെ കോൺസെൻട്രേറ്റ് ചെയ്യുക എന്നുള്ളതാണ് അതിൽ മെയിനായിട്ട്. ഞാനിപ്പോൾ LP UP ആണ് കോൺസെൻട്രേറ്റ് ചെയ്തത്. ആ സിലബസിൽ നിന്ന് ഏതെല്ലാം ഏരിയയാണ് PSCക്ക് ചോദ്യങ്ങൾ പ്രിയപ്പെട്ടത് എന്നുള്ള രീതിയിൽ അത് നോക്കി അതിനെന്താ ചെയ്യേണ്ടത് വെച്ചാൽ അതിന് ഡെയിലി ക്വസ്റ്റ്യൻ പേപ്പർ. ഞാനൊരു 135ഓളം ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ചെയ്യാമായിരുന്നു.
ചെയ്യാറുണ്ട്.
മോക്ക് ടെസ്റ്റ് ഇല്ല, PSC നടത്തിയ റിയൽ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്. അപ്പോൾ ആ ഒരു സിലബസ് കിട്ടി, ആ സിലബസിനെ നമ്മളൊന്ന് കൺസോളിഡേറ്റ് ചെയ്ത് ചെറിയൊരു പോർഷൻ നമ്മളാക്കി. അപ്പോൾ എന്താ ഒരു ഗുണം വെച്ചാൽ നമുക്ക് കൂടുതൽ റിവിഷനുള്ള ടൈം കിട്ടും.
അതെ.
അതെ, എൻ്റെ ഒരു രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ഒരു 7:3 പഠനം 3 ഭാഗം മതി, ബാക്കി 7 ഭാഗവും റിവിഷൻ എന്നുള്ളത്. സൈലത്തിൽ പോകുന്ന സമയത്ത് ഈ സിലബസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പേഴ്സായിരുന്നു നമുക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. മറ്റുള്ള PSC question പേപ്പേഴ്സായിരുന്നു നമ്മൾ അതിൽ നിന്ന് സോർട്ട് ചെയ്തെടുക്കണമായിരുന്നു നമുക്ക് വേണ്ട കാര്യങ്ങൾ.
അതെ.
പിന്നെ അതേപോലെ തന്നെ ബബ്ലിംഗ്, നമുക്കത് ചെറിയ കാര്യമാണെന്ന് തോന്നാം, പക്ഷേ ആ ഒരു ബബ്ലിംഗ് നമുക്കത് പ്രാക്ടീസ് ചെയ്തു, അത് എക്സാമിനേഷൻ വളരെയധികം യൂസ്ഫുള്ളായി. അപ്പോൾ നല്ല രീതിയിൽ തന്നെയായിരുന്നു നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പറിനെ അപ്രോച്ച് ചെയ്യാൻ പറ്റിയതും അത് നമുക്ക് വലിയൊരു മാറ്റം സൃഷ്ടിച്ചതായി. ആക്ച്വലി
പുതിയ ഉദ്യോഗാർത്ഥികളോട് നിതിന് കൊടുക്കാനുള്ളൊരു ഒരു ഉപദേശം എന്തായിരിക്കും? ഒരു ഷോർട്ടായിട്ട് ഒരു ഉപദേശം കൊടുക്കാൻ പറഞ്ഞാൽ എന്തായിരിക്കും പറയാ?
ഷോർട്ടായിട്ടൊരു ഉപദേശം എന്ന് പറഞ്ഞാൽ സിലബസ് നന്നായി മനസ്സിലാക്കുക, ഏത് ഏരിയയാണ് കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത്, പഠിക്കുന്നതിനേക്കാട്ടിലും ഏത് ഏരിയയാണ് ഒഴിവാക്കേണ്ടതെന്ന് മനസ്സിലാക്കുക, ഒഴിവാക്കിക്കൊണ്ട് ഉള്ള ഏരിയയിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് അതിൽ നല്ല രീതിയിൽ റിവിഷൻ നടത്തുക. പഠനത്തിനേക്കാളും കൂടുതൽ റിവിഷൻ ആയിരിക്കും ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്. അങ്ങനെ എന്നാലും നമുക്ക് എന്തും ക്രാക്ക് ചെയ്യാം.
ഓക്കെ.
അപ്പോൾ ഏറ്റവും സന്തോഷകരമായ ഈ ഒരു വിജയം നേടിയെടുത്തു. സൈലം ഫാമിലിക്കും എല്ലാവർക്കും അഭിമാനമാണ്. നല്ലൊരു ടീച്ചറാവുക അല്ലേ, ഒരുപാട് കുട്ടികൾക്ക് ഇൻസ്പിറേഷൻ കൊടുക്കുക, അതേപോലെ തന്നെ ഒരുപാട് PSC ആസ്പിറൻസിനും ഉദ്യോഗാർത്ഥികൾക്കും ഇൻസ്പിറേഷൻ കൊടുക്കുക. All the best.
Thank you, thank you.